എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടുക്കാച്ച റാങ്ക് മാച്ച് ഗെയിമായിരിക്കും. ഫസ്റ്റ് മാച്ചാണ് പസയിലൊക്കെ വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി ഉള്ളത് വാരിക്കൊണ്ടിരിക്കുകയാണെന്നെങ്കിൽ ഇനിമീസ് അങ്ങ് ഇഷ്ടം പോലെ ഉണ്ട്, പേടിക്കാനൊന്നുമില്ല. നല്ല ഗില്ലിട്ട് വന്നിട്ട് നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ജോക്കറോണം ഓടിക്കൊണ്ടി അടിച്ചടിച്ചടിച്ചടിച്ച് പക്ഷേ കിട്ടിയില്ല. കിട്ടാതെ ഇവിടെ പോകാൻ തൊട്ടടുത്ത് വന്നു ഞെക്കുന്നു തീർക്കുന്നു, പക്ഷേ കിട്ടിയില്ല. അവനെ വീണ്ടും ഞെക്കി വീണ്ടും ഞെക്കി വീണ്ടും ഞെക്കി ടപ്പ ടപ്പേ കണ്ടാണ് തോന്നുന്നു. എന്ത് വെച്ച് ഞെക്കുന്നുണ്ട്. എന്തായാലും അടിച്ച് നോക്കിട്ട് അവനെ ടീമേറ്റ് എല്ലാം സൈഡിലൂടെ വരുന്നുണ്ടോ നോക്കെങ്കിലും ഒരുത്തനുമില്ല. അവനക്കൊന്നും ആരും ചോദിക്കാനില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും അവനെയും കൂടി തട്ടിയിട്ട് അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, ടപ്പടപ്പ കണ്ണല്ലേ. എന്നാലും ലൂട്ടൊക്കെ അടിച്ചു പറ്റി ഇവിടെ ഇരുന്ന സമയത്താണെങ്കിൽ ഒരുത്തണെങ്കിൽ ടോപ്പുണ്ട്. കുറച്ച് നേരെ അതിൻ്റെ മുകളിൽ ഇറങ്ങിയിട്ടോ കളിക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് ഞാനും നോക്കി, പക്ഷേ കിട്ടിയില്ലാണ്. കില്ലെടുത്തു വരത്തില്ല. പെട്ടെന്ന് ഒരു ഗ്ലൂ ആൾ വീഴുന്ന മാത്രം കണ്ടു. എന്നാലും കില്ലെടുത്തു തോന്നുന്നു. ഓക്കെ, ഇത് കിടക്കുന്നു അവിടെ. എൻ്റെ മോനെ ജീവനുണ്ടോ? കുരിപ്പനൊക്കെ ജീവനുണ്ടല്ലേ? അത് ജീവൻ ഇല്ലാന്ന് വിചാരിച്ചു. ഓക്കെ, എന്തായാലും നോക്കാറ് നേരം നോക്കിക്കൊണ്ടിരിക്കുന്ന സംസാരം ലൂട്ടാണെങ്കിൽ ഇനി വേണം ഓടി ഒന്നും കൊണ്ടിരിക്കണ്ട വരട്ടെ. എന്നിട്ട് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ഇവനടിക്കുന്നില്ല, മറ്റവൻ അടിച്ചാൽ പണി കിട്ടും. എന്നിട്ട് അടിച്ച് നോക്കിട്ടും വേറൊരുത്തരും കൂടി വരുന്നുണ്ട്. നോക്കുന്ന സമയത്ത് വീണ്ടും ചോക്രൂട്ടൻ. പക്ഷേ ആ സ്കോഡ് മൊത്തം വൈപ്പ് സെറ്റായിരുന്നു. 3 കിലും കൂടി തൂത്തേരി പെട്ടെന്ന് ലൂട്ടുകളൊക്കെ തൂത്തുവാരി എടുത്തുകൊണ്ടിരിക്കുകയാണെന്നാലും മുകളിലത്തെ ഇവനെ കൊന്നു തോന്നട്ടാ. ഇവനാണ് തോന്നുന്നു എന്നെ അടിച്ചത്. ആരും ഇപ്പം കില്ലെടുത്തില്ല, അവനാണ് തോന്നുന്നു അടിച്ചത്. ഓക്കെ, എന്നാലും 3 കില്ലും തൂത്തേരി നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയം റേഞ്ചില്ല. റേഞ്ചില്ലെങ്കിൽ പിന്നെ എന്തിനാ നമുക്കാര് കില്ലിട്ടുമെന്ന് അറിയത്തില്ല. എന്തായാലും ഒരു ബ്രേക്കർ തൂക്കിയിട്ടു എറിഞ്ഞിട്ടു. എന്തായാലും നോക്കായിട്ട് കില്ല് കിട്ടുവാണെങ്കിൽ കിട്ടും. 3 കില്ലല്ലേ, 4 കിട്ടുമോ അറിയത്തില്ല. ചില സമയത്ത് വരാറുണ്ട്, പക്ഷെ ചില സമയത്ത് അങ്ങനെ വരാറില്ല, എന്താ അറിയത്തില്ല. ഓക്കെ, എന്തായാലും നോക്കാറ് അങ്ങോട്ടോട്ടി ഇങ്ങോട്ടോട്ടി ഇങ്ങോട്ടൊക്കെ ഓടി ഇങ്ങനെ കില്ല് വന്നില്ല കേട്ടോ. അത് എന്നറിയത്തില്ല. ചില സമയത്ത് കില്ലൊക്കെ വരാറുണ്ട്, ചില സമയത്ത് കില്ല് വരുന്നുമില്ല. എന്തൊക്കെ പ്രശ്നമാണ്. എന്തായാലും നോക്കി ഇവിടെ നല്ല ഫൈറ്റ് ഏതോടാ ടീം സ്ക്വയറും സ്കോഡ് നോക്കിയിട്ട് ഒരു ട്രക്കിലൊക്കെ വന്ന് നല്ല കിണ്ണം കാച്ചൽ പൊളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് എന്തായാലും ബ്രേക്കർ മൊത്തം നോക്കിയിട്ട് കാര്യം നോക്കാവനൊക്കെ എടുത്താവുന്നതായിരിക്കും. നേരെ അടിച്ചടിച്ച് എത്ര കില്ല്, 3 കില്ല്. അതിലൊന്ന് ഒസിക്കിൽ പോയോ അറിയത്തില്ല. 3 പോരല്ലോ, 4-5 പേരുണ്ടായിരുന്നു. പക്ഷേ അതിനിടയിൽ കില്ലും എടുത്തോന്ന് തോന്നുന്നില്ല. 6 കില്ലേയും സെറ്റായിരുന്നു. അവിടെ നിന്ന് ലൂട്ടുകളൊക്കെ അടിച്ചു പറ്റിയിരുന്ന സമയത്ത് ഒരു കുരിപ്പുണ്ടേ മെല്ലെ വരികയാണ് ആശാൻ. വരുമ്പോൾ തന്നെ ഓരോ കിടില അടിച്ചുവിട്ടു. പക്ഷേ അടിച്ചുവിട്ടില്ലെന്ന് തന്നില്ലെന്ന് തോന്നുന്നു. 6 കില്ലും കൂടി കംപ്ലീറ്റ് 7 കില്ലും കൂടി തൂത്തേരി വീണ്ടും ക്രോസാം. അതും തൂക്കി പിടിച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു തന്നെ മൂന്നോടെ സൂപ്പർ അടിക്കട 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 അടിച്ചില്ല ചാവടാം, ഇനി നിന്നാ ചാവും. നേരെ വിട്ടു. നേരെ ഇറങ്ങിയിട്ട് സൂപ്പർ മെഡിക്കൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. ഇവനെങ്ങനെ അടിക്കുന്നന്നെ? എൻ്റെ അമ്മ ഈ കുരിപ്പ് രക്ഷയില്ലല്ലോ. ഒന്നല്ല രണ്ടുപേരുണ്ട്. ഓട്ടടാ ട്രക്കൂട്ടാ രക്ഷപ്പെടാ രക്ഷപ്പെടാട്ടെ. നേരെ എടുത്തു, പക്ഷെ കത്തിച്ചു. ജീവൻ ബലിയടാവുന്ന എനിക്ക് തോന്നുന്ന 2 ഗ്ലൂ ആയിട്ട് ഇവിടെയാടവൻ. അവനെ കാണുന്നില്ല. എന്നാലും ഗ്രനേഡ് തൂക്കറിയാൻ പറ്റുമോ നോക്കുമ്പോൾ പണ്ടാരി സാധനം കയറുന്ന തുള്ളി വിടാം. എന്തൊക്കെയോ കാണിച്ച് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് എങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഈ സാധനം ഇടാൻ വേണ്ടി നോക്കിയില്ല, ബോൺഫയർ ഇടാമെന്ന രീതിയിൽ നോക്കിയായിരുന്നു. പക്ഷെ ഉള്ളത് കയറി വന്നപ്പോൾ അത് വെച്ചങ്ങ് ഓണം പോലെ ആക്കി. നോക്കുമ്പോൾ അവനും പറന്നൊന്ന് തോന്നുന്നുണ്ട്.
നീ ആരടാ, നിന്നെ തട്ടിയിടാൻ പോകുന്നില്ല ഇനിയും. നേരെ നോക്കി അവിടുന്ന് നിന്നെ കിട്ടിയില്ല, എന്നാലും ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും. നേരെ നോക്കി കിട്ടി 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 കിട്ടി. ചിന്നല്ല അവനെ സിംഗിൾ പീസോ. അപ്പോൾ ഇവനല്ല അവൻ, അതറിയത്തില്ലേ ഇനി ഇവനെ ഏതാണെന്ന് അറിയത്തില്ല. എന്നാലും ഇവനെ തട്ടിയും 8 കിലോ അതേ സെയിം ബണ്ടിലായിരുന്നല്ലോ, പക്ഷേ ഗ്ലൂ ആളും സെയിം തന്നെയല്ലേ, അത് 8 കില്ലേ. അവസാനം ലൂട്ടണൊക്കെ തൂത്തുവാരി ഓടിക്കൊണ്ടിരിക്കാൻ ടീമിൻ്റെ മൊത്തം റീവൈ അടിക്കാൻ ടോക്കണിലുണ്ട് 6 12 18 100 ടോക്കണ കുറവ്. നേരെ പോയി ടീം റീവൈ അടിക്കാണ്ട് പോകുന്ന സമയത്ത് എൻ്റെ മോൻ ഇതിലും വലിയ സങ്കടം ഇല്ലടാ. ഗ്ലൂ ആളിട്ടു, പക്ഷേ എങ്ങനെയാ കൊന്നേന്ന് എനിക്കും വലിയ ധാരണയില്ല. എന്ത് തന്നെ വെച്ചാണ് പഠിച്ചേ അമ്മാതിരി. ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് കയറിയിട്ടുണ്ടെങ്കിൽ കവറാണ്, അത് ഗ്ലൂ ആയിട്ടുണ്ട് കവറായില്ലേ അറിയത്തില്ല. എന്തായാലും ഡെത്താണ്. നേരെ ടീമിനെ വീണ്ടും റിവൈവ് ചെയ്യാൻ ഭാഗ്യമില്ല. ഓക്കെ, എന്തായാലും 8 കില്ലും പോയി കിട്ടി. എന്നാലും ഫസ്റ്റ് വരുന്ന കില്ലിമേനെ കില്ലെടുത്തു. നേരെ അത് കിങ് ഫിഷറൊക്കെ എന്തായാലും ഹെഡ് ഷൂട്ട് മാസ് മാതിരി ഹെഡ് ഷൂട്ടായിരുന്നു. ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും എന്നാൽ ലൂട്ടുകളൊക്കെ അടിച്ചു വരിട്ട് ബാക്കി നോക്കാൻ തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമേറ്റും കൂടി ഉണ്ട് ഇവിടെ. ഒരു സ്കോഡ് 2-3 പേരായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ കണ്ടുപിടിക്കണേ നോക്കുന്ന സമയത്ത് നമ്മുടെ ടീമേറ്റ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നോക്കാറുണ്ട്. എന്നെ മുകളിൽ നിന്നാണോ അടിക്കുന്ന അറിയത്തില്ല, അല്ല സൈഡിലുണ്ട്. എന്നാലും കയറിയിട്ട് അവൻ അടിക്കാറും ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള ആ കുരിപ്പാണെങ്കിൽ ഇവിടെ നോക്കുന്ന സമയത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന നേരെ അടിച്ചു, പക്ഷേ കൊണ്ടില്ല. എന്നാലും സൈഡിലൂടെ പോയി ഞെക്കാം, അതാണ് സേഫ്. നേരെ തുള്ളി പോയി ഇങ്ങനെ തലവണ്ടി അടിച്ചു വിളിക്കും. നേരെ നോക്കി അടിച്ച് അടാ അടാ സ്കോപ്പ് ചെയ്ത് അടിക്കാണ്ട് നോക്കിയാൽ നമുക്ക് സ്കോപ്പ് ഓണായി. ചില സമയത്ത് എന്തോ പ്രശ്നമുണ്ട്, ചില സാധനം ഞെക്കുമ്പോൾ സമയത്തൊന്നും വീഴുന്നില്ല, എന്തൊക്കെയോ പ്രശ്നമുണ്ട്. ആരടാ വണ്ടിയും. ഓക്കെ, എന്തായാലും നേരെ നോക്കി അടിച്ചടിച്ചടിച്ചൊക്കെ അടിച്ചു. എൻ്റെ മോനെ 75 കീഴില്ലെങ്കിൽ തീർന്നു. ഞാൻ നോക്കായിരുന്നു, അവനടിച്ചും കിട്ടില്ല, അടിച്ചുകൂടി ഇരിക്കാൻ തോന്നുന്നു. അര കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. അടിച്ചുകൂടി ഇരിക്കാൻ കിട്ടി. എന്നാൽ 2 കില്ലും കൂടി തൂത്തേരി വീണ്ടും അവൻ്റെ ടീമേറ്റ് ആണോ അറിയത്തില്ല. സല്യൂട്ട് ഓടി പോകുന്നുണ്ടോ ഡൗട്ടുണ്ട്. എന്തായാലും നോക്കാറ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണെന്നാലും അവൻ്റെ ടീമേറ്റ് ആണ് ഇത് ഓടുന്നുണ്ട്. ആശ എന്നെ കണ്ടിട്ടൊന്നുമില്ല. എന്തായാലും ഞെക്കി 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 ആ കൊള്ളാത്തി കണ്ടെന്നാ പറ്റിയേ. അവനടിക്കുന്നതെല്ലാം കാരണം നൈസായിട്ട് കിട്ടുന്നല്ലോ. MP40 ആണ്, അത് വിൻ്റർലാൻഡ് ആണെന്ന് തോന്നുന്നു, അതായിട്ടാണ് തോന്നുന്നത് സ്കിന്നി. നേരെ അടിച്ചിട്ട് അവനെയും കൂടി തട്ടിയ റേറ്റ് ഓഫ് അല്ലത് അല്ലത് ആണെന്ന് തോന്നുന്നു. എന്നാലും 3 കില്ലും കൂടി തൂത്തേരി വീണ്ടും ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഫുൾ എനിമി, ഒരു രക്ഷയില്ലാത്ത എനിമിയെ അവിടെ ഇവിടെയൊക്കെ നോക്ക്, പക്ഷേ കില്ലിട്ടില്ല. ആരാ കൊണ്ടുപോയി അറിയത്തില്ല, ആരാ കില്ലാണെന്തോ. ഞാൻ കംപ്ലീറ്റ് ചെയ്യുമ്പോഴേക്കും പോയി. വേറൊരുത്തനും കൊണ്ട് അവനും നല്ല രീതിയിൽ അടി കൊടുത്തു, പക്ഷെ അവനും സ്പീഡിൽ ഓടിപ്പോയി. വെയിറ്റ് ചെയ്യാൻ വെയിറ്റ് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കണം. അമ്മാതിരി എനിമി സോണിൻ്റെ പുറത്തേ ഒരു രക്ഷ വീണൊക്കെ കിടക്കുന്നു. എന്തായാലും അവനെയും തട്ടി 2 കില്ലിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്റെ മോൻ ഇവിടുന്നാണ് അടിക്കുന്നേ, എങ്ങനെയാണ് അടിക്കുന്നേ? നേരെ ഗ്ലൂ ആട്ടും, നേരെ സൂപ്പർ മെഡിക്കൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഫുള്ളായിട്ട് ഗ്ലൂ പൊളിക്കുന്നുണ്ട്. ഏതോ കുരിപ്പ് ആരാ വിളിക്കുന്ന അറിയത്തില്ല. വീണ്ടും നോക്കിയാ എടാ എടാ ഇതെങ്ങനെയാണ് അടിക്കുന്നത് തന്നെ, ഇവിടുന്ന് അടിക്കുന്നവൻ ഹേക്കറോ, എങ്ങനെ അടിക്കുന്നു ഒരു പിടുത്തൂല. എന്നാൽ കവറാണ്, പക്ഷെ അടിക്കുള്ളൂ. നീ മുകളിൽ നിന്നാണോ അറിയത്തില്ലേ. നേരെ നോക്കിയത് മുകളിൽ നിന്നാണ് തോന്നുന്നു കേട്ടോ, മുകളിൽ നിന്നാണ് തോന്നുന്നു കുരിപ്പടിക്കുന്നത്, അല്ലാതെ അടിക്കാൻ ചാൻസ് ഇല്ല. നോക്കുന്ന സമയത്ത് മുകളിൽ നിന്ന് ആരുമില്ലല്ലോ.
ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഓക്കെ, എൻ്റെ അണ്ണാച്ചി പേട്ട തലയാ, വെറുതെ അല്ല കൊള്ളുന്നേ. ഞാൻ വെച്ച് ഇത് ഇവിടുന്ന് അടി കൊള്ളുന്നേ, എന്നാലും പുറത്തിറങ്ങി വീണ്ടും അടി കൊള്ളുന്നുണ്ടടാ. എന്താടാ വീണ്ടും പുറത്തിറങ്ങുമ്പോൾ തന്നെ അടി കൊള്ളുവാണല്ലോ. ബ്രേക്കറും തേങ്ങയും സ്കൈലറും എല്ലാ തേങ്ങയും വരുന്നുണ്ട്. പൊളിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. 4 ഗ്ലൂ ആൾ, 2 ഗ്ലൂ ആൾ, വീണ്ടും രണ്ടെണ്ണം, വീണ്ടും രണ്ടെണ്ണം ഇട്ടു. പൊളിക്കടാ പൊളിക്കുകയും പറ്റുന്ന അത്രയും പൊളിക്കുകയും. നേരെ നോക്കി ഇനി പൊളിക്കാനൊന്നുമില്ല. രക്ഷപ്പെട്ടു നോക്കുന്ന സമയത്ത് വേറൊരുത്തൻ വന്നിരിക്കുന്നു. എൻ്റെ മോനെ നിന്നത് 8ൻ്റെ പണിയിലേക്കാണല്ലോ. ഗ്ലൂ ആളില്ലടാ, ഓടിക്കോ, ഞാൻ ഓടിക്കോ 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 ഓടിക്കോ. അവനെ കില്ലെടുക്കാതെ വേറെ നിവൃത്തിയില്ല. ബാക്ക് ഇപ്പം കൊള്ളു ഇപ്പം കൊള്ളുന്നില്ല, കൊണ്ടില്ല കൊണ്ടില്ല കൊണ്ടില്ല. അവൻ ഓടിക്കൊണ്ടിരിക്കണം, അടിച്ചടിച്ച് തലക്കണ്ടുകൊണ്ടിട്ടുണ്ട്. പക്ഷെ ഒന്നും പറ്റിയില്ല. ഓ നോക്കാവല്ലേ, അത് ക്യാരക്ടർ വെച്ചാണ് നോക്കാതിരുന്നത്. ഞാൻ വെച്ച് തലക്കെട്ട് കൊണ്ടൊന്നും ചാവാത്ത, എന്നാലും ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി നമ്മുടെ ടീമിൽ ഡെത്തായിട്ടില്ല. എൻ്റെ മോനെ അവൻ ഡെത്തായിട്ടില്ല. നേരെ അവനെ റിവ്യൂ അടിക്കിട്ട് പോയിക്കൊണ്ടിരിക്കണം. എന്താ ഇവനെ കൊല്ലാതിരുന്നേ? മുകളിൽ തിരുമ്പ് കൊല്ലാണ്ടാണല്ലോ, അവനെ തട്ടിയോ എന്നറിയത്തില്ല. അവൻ ഗ്ലൂ ആയിട്ട് നിൽക്കുന്നുണ്ട്. അതിന് കില്ലെടുത്താണ് അവനെ. 5 കിലോ കൂടി തൂത്തിട്ട് വീണ്ടും 14 പേരും കൂടെ ബാക്കിയുണ്ട്. എല്ലാ സോണിൻ്റെ പുറത്താണ്. എന്താ അടി അടിച്ച അണ്ണാച്ചി, ഏത് കണ്ണ് വെച്ചാണാവോ എന്ത് ഇമ്മാതിരി പൊളിക്കൾ പൊളിച്ചേ. നേരെ നോക്കുമ്പോൾ സോണിൻ്റെ പുറത്ത് നല്ല ഫൈറ്റ്. അടിച്ച് ചാമ്പി വിടാൻ വേണ്ടി നോക്കുന്ന സമയത്ത് പോകുന്ന ഡാമേജ് നോക്കിയിട്ട് എല്ലാവരും ലെവൽ 4 വെസ്റ്റ് ആയിരിക്കും. അവിടുന്ന് ഇവിടുന്നൊക്കെ ഞെക്കുന്നുണ്ട്. പക്ഷേ കില്ല് മാത്രം വരുന്നില്ല. കില്ലിന് മാത്രം ഒരു അനക്കുമില്ല. ബുള്ളറ്റും തീരുന്നുണ്ട്, എരുമയും തീരുന്നുണ്ട്. നമുക്കോ ഇവൻ ചത്തില്ലടാ ഈ കുരിപ്പ്, വീണ്ടും അടിക്കുന്നുണ്ടല്ലേ. എന്നാടാ അവൻ തന്നെയാ, അവൻ തന്നെയാണ്, അവൻ തന്നെയാണല്ലോ. ഉഞ്ചമ്മനെ അണ്ണാച്ചി ഇനി തുള്ളടാ. രണ്ടു പേരോ വെറുതെ അല്ലെന്ന് ചാവാത്തവന്മായിരുന്നു. ആ ഒരു സ്റ്റാറ്റ്യൂട്ടിയാണോ? അത് അറിയത്തില്ല കേട്ടാ, എന്നറിയത്തില്ല. സ്റ്റാറ്റ്യൂട്ടി ആയിരിക്കും ചിലപ്പം. നേരെ മുമ്പ് വീണ്ടും ഇത് പറന്ന് വരുന്നുണ്ട്. ഈശ്വര പണി പാളി M40 എടാ, M40 M40, ഞെക്ക് ഞെക്ക് ഞെക്ക്, ഇനി നടക്കത്തില്ല. ബ്ലൂ ആട്ടു ഇനി ഓടിക്കോറന്നിട്ട് ഓടി. ഓ ഇനി ജീവനുണ്ടാവും. നേരെ ഓട്ടി ചെയ്ത് എൻ്റെ മോനെ താഴൊക്കെ നല്ല സൗണ്ട് ഉണ്ട്. നല്ല രീതിയിൽ എനിമീസ് എല്ലാം സോണിൻ്റെ പുറത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ സോണിൻ്റെ അകത്തോട്ട് കയറി ഒരു പിടുത്തൂല്ല. എൻ്റെ മോനെ തുള്ളും കൊള്ളും അടി ഇട്ട് വർത്താൻ വീടിൻ്റെ അകത്തിരിക്കാം. നേരെ ടോപ്പിൻ്റെ സൈഡിൽ പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് വീണ്ടും എനിമി. എന്തായാലും റിവ്യൂ അടിക്കേണ്ടി പറ്റുമായിരിക്കും. എന്നാലും ഒരുത്തൻ റിവ്യൂ അടിച്ചിട്ടു. ബാക്കി നോക്കാൻ ഏറ്റവും മൂന്നടിച്ചിട്ട് അടിച്ചിട്ട് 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 ഗ്ലൂവാട്ട് ചാമ്പിക്കോന്ന് ഒന്ന് തീർന്നു. ഗ്ലൂവാൾ തീർന്നു, ഇനിയൊന്നും ചെയ്യാനൊന്നുമില്ല. 10 ഗ്ലൂവാളും തേങ്ങയുടെ മൂട് പോലത്തെ ഉള്ളതും വെച്ചിട്ട് ഒപ്പിക്കേണ്ട അവസ്ഥയും. എന്തോ നട തിരുമൊരു 10 എണ്ണൊക്കെ വീണ്ടും താടെ ഒരു കില്ലൊക്കെ എടുക്കുമ്പോൾ എത്ര നേരം കൊള്ളുന്നു, ഇത്ര റിവ്യൂ അടിച്ച് വിടുന്നേ. നമ്മളടിക്കുന്നതിനെക്കാട്ടിലും അവന്മാർ റിവ്യൂ അടിച്ചുകൊണ്ട് എങ്ങോട്ടാ പോകാന്ന് ഒരു പിടുത്തമില്ല. പുറത്ത് എനിമി, സൈഡിൽ എനിമി, താഴോട്ട് പോകുമ്പോൾ താഴെ എനിമി, സോണാണ് വന്നുകൊണ്ടിരിക്കുന്നു. ഇതെങ്ങോട്ട് പോകാൻ ഒന്നും ചെയ്യാനില്ല. വീണ്ടും ഓടി, ഇത് താഴെ എനിമി, വീണ്ടും ഇത് വേറൊരുത്തർ ഓടിപ്പോകുന്നു. എന്തുവാടാ എന്തോന്ന് പറയാ, എല്ലാവരും ടീമാണ്, നിങ്ങളൊന്നും പരസ്പരം അടിക്കാത്തേ. വീണ്ടും ഗ്ലൂവായിട്ട് ചുറ്റും ഗ്ലൂവാടാ നോക്കുന്ന സമയത്ത് ഇല്ല, തീർന്നു കളിയെ കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. അവന്മാർ ഗ്ലൂ പൊളിക്കുന്നുണ്ട്, തീർന്നൊന്നും ചെയ്യാനില്ല. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.